നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. സഹപ്രവർത്തകരെയും നാട്ടുകാരെയും അറിയിക്കാതെ വിദേശത്തേക്ക് പോയ മുഖ്യമന്ത്രിയുടെ നടപടി സംസ്ഥാനത്ത് ഗുരുതര ഭരണ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം p k krishnadas പറഞ്ഞു. ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് മുഖ്യമന്ത്രി കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് പോയതെന്ന് നമുക്ക് എല്ലാവരും ഓർക്കേണ്ടതുണ്ട്. കേരളം ഇത്രയും കടക്കെണിയിൽ വലയുമ്പോഴും മുഖ്യന് മാത്രം സുഖവാസ യാത്രയും മറ്റു സൗകര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട്. ഔദ്യോഗിക യാത്രയാണെങ്കിൽ അംഗീകരിക്കാം, എന്നാൽ ഇതിനെ ആ ഗണത്തിൽ കൂട്ടാനും പറ്റില്ല. അപ്പോൾ കൃഷ്ണദാസ് പറഞ്ഞതിനോട് യോജിക്കാനും സാധിക്കും. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായാണ് വിദേശ യാത്രയെന്നാണ് പറയപ്പെടുന്നത്. സംസ്ഥാനം അതിഗുരുതര പ്രതിസന്ധി നേരിടുമ്പോഴാണ് ആരെയും അറിയിക്കാതെ മുഖ്യമന്ത്രി വിദേശത്തേക്ക് പറന്നതും. പ്രതിസന്ധിയിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി മാത്രമേ ഇതിനെ കാണാനാവൂ. ഉഷ്ണതരംഗത്തിന്റെ ഫലമായി മനുഷ്യർ മരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. തോട്ടം മേഖല നശിക്കുന്നു. കാർഷിക വിളകൾ നശിച്ച് കർഷകർ ദുരിതത്തിലാവുകയാണ്. കള്ളക്കടൽ പ്രതിഭാസം നിലനിൽക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ജനം പൊറുതിമുട്ടുകയാണ്. ഈ സമയത്താണ് പത്തൊമ്പത് ദിവസത്തേക്കാണെന്നും പറഞ്ഞ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിനും വിദേശത്ത് പോകാനും മുഖ്യമന്ത്രിക്ക് അധികാരമുണ്ട്. പക്ഷേ ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോട് പറഞ്ഞിട്ടാവണം ആ യാത്ര പോകേണ്ടത്. സി പി എം ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്നും ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ നടപടി പ്രതിഷേധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.